بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين وعلى آله وصحبه ومن سار على هديه إلى يوم الدين. أما بعد. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവരുടെ കബറിടം അള്ളാഹു സ്വർഗീയമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ മഹാന്മാരായ തസവുഫിന്റെ പണ്ഡിതന്മാർ നിരീക്ഷിച്ചിട്ടുള്ള പതിനൊന്ന് അടയാളങ്ങളിൽ ഒന്നാമത്തേത്, സമ്പത്ത് വാരിക്കൂട്ടുന്നതിൽ മനുഷ്യൻ ആർത്തിയുള്ളവനാവാം. രണ്ടാമത്തേത്, ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, സന്തോഷങ്ങൾ, സുഖങ്ങൾ അത് മാത്രം തേടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യ വിചാരം ഒതുങ്ങിപ്പോവുക. മൂന്നാമത്തേത്, സംസാരത്തില് സംസ്കാരമില്ലായ്മ കടന്നു വരാം. വർത്താനം പറയുമ്പോൾ സംസ്കാരമില്ലായ്മ കടന്നു വരാം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അതാണ് വിശദീകരിക്കാനുള്ളത്. നാലാമത്തേത്, നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കാം. അഞ്ചാമത്തേത്, ഹറാമ് എന്ന് ഉറപ്പുള്ളത് തിന്നുക. അതുപോലെ തന്നെ ഹറാമ് എന്നോ ഹലാൽ എന്നോ വ്യക്തമല്ലാത്തത് ഒഴിവാക്കലാണ് വേണ്ടത്, അതും തിന്നുക. പിന്നെ മോശമായ ആളുകളോട് കൂടെ കൂട്ടുകൂടി നടക്കാം തുടങ്ങുന്ന കാര്യങ്ങൾ. ആറാമത്തെ അടയാളം, ഒരു ദുസ്വഭാവിയായിരിക്കും എല്ലാ അർത്ഥത്തിലും. ഏഴാമത്തെ അടയാളം, കിബറും അഹങ്കാരവും പൊങ്ങച്ചവുമായി നടക്കാം. എട്ടാമത്തെ അടയാളം, ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സം നിൽക്കാം. ഒൻപതാമത്തെ അടയാളം, കരുണ പറ്റിയ മനസ്സായിരിക്കുക. പത്താമത്തെ അടയാളം, വല്ലാത്ത പിശുക്ക് എന്നത് ജീവിതത്തെ ബാധിച്ചിരിക്കുക. പതിനൊന്നാമത്തെ അടയാളം, സ്വന്തം മരണത്തെ മറന്ന് ജീവിക്കുക. ഇങ്ങനെ പതിനൊന്ന് അടയാളം. അതിൽ മൂന്നാമത്തേത് നമ്മൾ ഇൻഷാ അല്ലാഹ് ചർച്ചക്കെടുക്കുന്നു. സംസാരിക്കുമ്പോൾ, വർത്തമാനം പറയുമ്പോൾ സംസ്കാരമില്ലാത്ത പ്രയോഗങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ വർത്താനം പറയാൻ അള്ളാഹുവിന്റെ മതം നമുക്ക് അനുവാദം തന്നിട്ടില്ല. ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, താൻ വർത്താനം പറയുമ്പോ സംസ്കാരമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാലാ അതൊരു തമാശയാവുക എന്ന്. അതിനൊരു പരിധിവരെ ഇന്നത്തെ നമ്മുടെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ എന്ന പേരിൽ കടന്നു വരുന്ന സിനിമയും മറ്റും ഒരു പരിധിവരെ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഒരു ലൈംഗിക ചുകയുള്ള, ലൈംഗിക ടേസ്റ്റുള്ള, ലൈംഗികമായ സ്പർശനമുള്ള ഒരു കോമഡി പറയലാണ് ഇന്നത്തെ ഏറ്റവും വലിയ സംസ്കാരം എന്നാണ് ചില പുതിയ ചിന്താഗതിക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്കാരമില്ലാത്ത വർത്താനം പറയുന്നവന്റെ ആഖിറം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മഹാന്മാരെ പഠിപ്പിക്കുക. സംസ്കാരമില്ലാത്ത വർത്താനം സ്വന്തം കുടുംബത്തിൽ സ്വന്തം ഭാര്യയുടെ ചെവിയിൽ പോലും പറയല് അള്ളാഹുവിന്റെ മതം നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ്. ഒരു പെണ്ണിന് തന്റെ ഭർത്താവ് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അവളോട് അള്ളാഹുവിന്റെ ദീൻ അനുവദിച്ച എല്ലാ കാര്യങ്ങളും ആവാവുന്നതാണ്. ഒരു പുരുഷനെ സംബന്ധിച്ച് അവൻ എത്ര വലുതാണെന്നും അവന്റെ എല്ലാ വൈകല്യങ്ങളെയും അവന്റെ വസ്ത്രം ശരീരത്തിന്റെ അകത്തെ രഹസ്യങ്ങൾ അറിയുന്നതിനേക്കാളും അവന്റെ ഭാര്യ അറിയുന്നു എന്ന് ഖുർആൻ സൂചിപ്പിച്ചതാണ്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നതിനേക്കാൾ അപ്പുറം അറിയുന്നവരാണെന്ന് ഭാര്യാഭർത്തൃ ജീവിതത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പരസ്പരം അറിയാവുന്നവരാണെങ്കിൽ പോലും ഞാൻ എത്ര പറഞ്ഞാൽ അവളുടെ മനസ്സിൽ എന്നെക്കുറിച്ച് എത്രത്തോളം വിലയുണ്ടാകുമെന്ന് ബോധ്യമുണ്ടായാലും എന്റെ പെണ്ണാണ് അവൾ എന്നെക്കുറിച്ച് ഒന്നും മോശമായി കരുതില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചാലും ഭാര്യയുടെ മുന്നിൽ പോലും സംസ്കാരമില്ലാത്ത വർത്താനം പറയുന്നതിനെ കൃത്യമായി പരിശുദ്ധ ഇസ്ലാം നിയന്ത്രിച്ചിട്ടുണ്ട്. അത്രത്തോളം സംസ്കാരമില്ലാത്ത വർത്താനത്തിന്റെ പ്രയോഗം ഒരു മൂമിനായ മനുഷ്യന് യോജിച്ചതല്ല. അങ്ങനെ ഇരിക്കെയാണ് സെക്സ് രുചിയുള്ള ലൈംഗികമായ സ്പർശനമുള്ള വാക്കുകൾ പറഞ്ഞ് കോമഡി പറയുന്ന ഒരു ശീലം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പോലുള്ളവരെ സൂചിപ്പിച്ചുകൊണ്ട് എത്രയാ ഇത് സംബന്ധമായി പറഞ്ഞിട്ടുള്ളത്. ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയുന്നവരാ നമ്മൾ. നമ്മളെ വായിൽ നിന്ന് പോകുന്ന കാര്യത്തിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല. ഒരു മനുഷ്യൻ പലപ്പോഴും ചെറുതാകുന്ന ഒരു ഘട്ടം എപ്പോഴാണെന്ന് ചോദിച്ചാൽ അയാളുടെ വർത്താനത്തിൽ തന്നെയാണ്. വർത്തമാനത്തിൽ ഒരാൾ ചെറുതാകുന്നത് അല്ലെങ്കിൽ അയാളുടെ സംസ്കാരം, അയാളുടെ സ്റ്റാൻഡേർഡ് പുറത്തു വരുന്നത് എപ്പോഴാ? അയാൾ തമാശ പറയാൻ ശ്രമിക്കുമ്പോൾ. തമാശ പറയാൻ ശ്രമിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ചിരിപ്പിക്കുന്ന ആളായി തീരുക എന്നത് ഒരു വലിയ പദവി പോലെ ആ ചിലർ കാണുന്നത്. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശ പറയാൻ ശ്രമിക്കുമ്പോൾ പലതും നമ്മൾ പല സംസ്കാരത്തിൽ നിന്നും കടമെടുക്കേണ്ടി വരും. അങ്ങനെ കടമെടുക്കുന്നിടത്ത് നമ്മൾ സംസ്കാരമില്ലായ്മ, നമുക്ക് അനുയോജ്യമല്ലാത്തത് കടമെടുക്കുകയാണ്.
സംസാരിക്കുമ്പോ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവന് അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
സംസാരിക്കുമ്പോ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവന് അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഏതായാലും ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയുന്നവരാണ് നമ്മളെല്ലാവരും.
ഏതായാലും ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയുന്നവരാണ് നമ്മളെല്ലാവരും.
നമ്മുടെ വർത്താനത്തിന്റെ സംസ്കാരം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കാം.
നമ്മുടെ വർത്താനത്തിന്റെ സംസ്കാരം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ ആലോചിക്കാം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നത് കാണാം.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ് ലാ യുൽഖീ ലഹാ ബാലാ യർഫഉഹു അല്ലാഹു ബിഹാ ദറജാത് വഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖത്തില്ലാഹ് ലാ യുൽഖീ ലഹാ ബാലാ യഹ്വി ബിഹാ ഫീ ജഹന്നം.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ് ലാ യുൽഖീ ലഹാ ബാലാ യർഫഉഹുല്ലാഹു ബിഹാ ദറജാത് വഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖത്തില്ലാഹ് ലാ യുൽഖീ ലഹാ ബാലാ യഹ്വി ബിഹാ ഫീ ജഹന്നം.
അല്ലാഹുവേ, എന്തോ ഒരു വർത്താനാണ് ഈ പറഞ്ഞത്.
അല്ലാഹുവേ, എന്തോ ഒരു വർത്താനാണ് ഈ പറഞ്ഞത്.
നമ്മെ പോലുള്ളവരൊക്കെ സൂചിപ്പിച്ചുകൊണ്ടായി പറഞ്ഞത്.
നമ്മെ പോലുള്ളവരൊക്കെ സൂചിപ്പിച്ചുകൊണ്ടായി പറഞ്ഞത്.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ്.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹ്.
അല്ലാഹുവിന്റെ പൊരുത്തത്തിൽപ്പെട്ട റബ്ബിന് ഇഷ്ടമുള്ള വചനം ചില ആളുകൾ പറയും.
അല്ലാഹുവിന്റെ പൊരുത്തത്തിൽപ്പെട്ട റബ്ബിന് ഇഷ്ടമുള്ള വചനം ചില ആളുകൾ പറയും.
ലാ യുൽഖീ ലഹാ ബാലാ, അതിനൊരു ഗൗരവമുള്ളതായി അവൻ മാനിച്ചതേയില്ല.
ലാ യുൽഖീ ലഹാ ബാലാ, അതിനൊരു ഗൗരവമുള്ളതായി അവൻ മാനിച്ചതേയില്ല.
പക്ഷെ അവൻ പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിരിക്കും.
പക്ഷെ അവൻ പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിരിക്കും.
അങ്ങനെയുണ്ട് ചില ആളുകൾ.
അങ്ങനെയുണ്ട് ചില ആളുകൾ.
എങ്ങനെയാണ് ഇത് സാധ്യമാവുക എന്നാണ് അല്ലേ?
എങ്ങനെയാണ് ഇത് സാധ്യമാവുക എന്നാണ്, അല്ലേ?
നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും അള്ളാഹുവിന് ഇഷ്ടമുള്ളതാവാൻ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ച് വർത്താനം പറഞ്ഞ് ശീലിക്ക.
നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും അള്ളാഹുവിന് ഇഷ്ടമുള്ളതാവാൻ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് ചിന്തിച്ച് വർത്താനം പറഞ്ഞ് ശീലിക്ക.
അള്ളാഹുവെ, ഞാൻ ഈ പറയാൻ പോകുന്നത് നിന്റെ പൊരുത്തത്തിലാണോ അല്ലയോ എന്ന് ചിന്തിക്ക.
അള്ളാഹുവെ, ഞാൻ ഈ പറയാൻ പോകുന്നത് നിന്റെ പൊരുത്തത്തിലാണോ അല്ലയോ എന്ന് ചിന്തിക്ക.
പൊരുത്തമുള്ളത് മാത്രം പറയുക, പൊരുത്തമില്ലാത്തത് ഒഴിവാക്കുക.
പൊരുത്തമുള്ളത് മാത്രം പറയുക, പൊരുത്തമില്ലാത്തത് ഒഴിവാക്കുക.
നമ്മുടെ ശരീരം ഇതൊന്ന് ശീലിച്ചു പോന്നു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് വിജയം ഉറപ്പാണ്.
നമ്മുടെ ശരീരം ഇതൊന്ന് ശീലിച്ചു പോന്നു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് വിജയം ഉറപ്പാണ്.
പിന്നെ നമ്മുടെ ശരീരം ഇത് ശീലിച്ചു പോന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്ത ഒന്നും ആ നാവില് വരൂല.
നമ്മുടെ ശരീരം ഇത് ശീലിച്ചു പോന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്ത ഒന്നും ആ നാവിൽ വരൂല.
ഒന്ന് ചിന്തിച്ച് വർത്താനം പറഞ്ഞ് നമ്മളൊന്ന് ശീലിച്ചാൽ ഇത് നമുക്ക് പ്രായോഗികമാക്കാൻ കഴിയും.
ഒന്ന് ചിന്തിച്ച് വർത്താനം പറഞ്ഞ് നമ്മളൊന്ന് ശീലിച്ചാൽ ഇത് നമുക്ക് പ്രായോഗികമാക്കാൻ കഴിയും.
റസൂലുള്ള പറയാണ്, ഒരു മനുഷ്യൻ വർത്താനം പറയും.
റസൂലുള്ള പറയാണ്, ഒരു മനുഷ്യൻ വർത്താനം പറയും.
ആ വർത്തമാനം പറയുന്ന നേരത്ത് അവൻ അതിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല.
ആ വർത്തമാനം പറയുന്ന നേരത്ത് അവൻ അതിന്റെ ഗൗരവം ആലോചിക്കുന്നില്ല.
പക്ഷെ ആ മഹാനായ മനുഷ്യന്റെ വർത്തമാനം മുഴുവനും അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള കാര്യമായിരിക്കും.
പക്ഷേ ആ മഹാനായ മനുഷ്യന്റെ വർത്തമാനം മുഴുവനും അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള കാര്യമായിരിക്കും.
അവന്റെ വർത്തമാനം കൊണ്ട് അവൻ എത്തിച്ചേരുന്നത് എവിടെയെന്നറിയുമോ?
അവന്റെ വർത്തമാനം കൊണ്ട് അവൻ എത്തിച്ചേരുന്നത് എവിടെയെന്നറിയുമോ?
യർഫഉഹുല്ലാഹു ബിഹാ ദറജ.
യർഫഉഹുല്ലാഹു ബിഹാ
അള്ളാഹു അവന് വലിയ പദവികൾ നൽകും. റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്നാൽ മറ്റൊരാളെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, ആ മറ്റേ ആള് നമ്മളാവല്ലേ, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മറ്റൊരാളുണ്ട്, അയാള് വർത്താനം പറയും, മിൻ സഖത്തില്ലാ, എന്ത് പറഞ്ഞാലും അള്ളാഹുവിന്റെ കോപത്തിലാവന്റെ വർത്തമാനമെത്താ. ലാ യുൽഖീ ലഹാ ബാലാ, അവന്റെ വർത്തമാനത്തിന് അവൻ ഒരു ഗൗരവവും കൽപ്പിച്ചിട്ടില്ല. അവൻ അവസാനം ഈ കുറ്റകൃത്യങ്ങൾ പറഞ്ഞ്, മറ്റുള്ളവന്റെ ഗീബത്ത് പറഞ്ഞ്, രസിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞ്, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി ലൈംഗിക രുചിയുള്ള വർത്തമാനം ചേർത്ത് വെച്ച് സംസ്കാരമില്ലാത്തത് നാവിലൂടെ ഊർന്നിറങ്ങിയവൻ അതിനൊന്നും ഒരു ഗൗരവം മാനിക്കാതെ വർത്തമാനം പറഞ്ഞു പറഞ്ഞവൻ അഭയം പ്രാപിക്കുന്നത് യഹ്വീ ബിഹാ ഫീ ജഹന്നം, അവൻ നരകത്തിലേക്കാ പോകുന്നത് എന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിക്കാം, ഗൗരവം ആലോചിക്കാതെ വർത്താനം പറയാ. സംസ്കാരമില്ലാത്തത് പറയുന്നവന് പരാജയമുണ്ടെന്നുള്ള അടയാളം ആ വർത്താനത്തിന്റെ രീതി തന്നെയാണെന്ന മഹാന്മാരെ പഠിപ്പിച്ചത്. യഥാർത്ഥ വിശ്വാസിയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതൊക്കെ പറഞ്ഞു തന്നല്ലോ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. യഥാർത്ഥ വിശ്വാസി എങ്ങനെയായിരിക്കും അവനെ തിരിച്ചറിയാൻ പറ്റും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു യഥാർത്ഥ വിശ്വാസി എങ്ങനെയാണെന്നറിയോ? ലൈസൽ മുഅ്മിനു ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷ് വലൽ ബദീ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മുഅ്മിൻ ഒരിക്കലും കുത്തുവാക്ക് പറയുന്നവനല്ല. അങ്ങനെയുണ്ടല്ലോ, കല്യാണ വീട്ടില് ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോഴായിരിക്കും പരസ്പരം അങ്ങുമിങ്ങും മനസ്സിൽ ഇഷ്ടക്കുറവുള്ള രണ്ടുപേര് മുഖാമുഖം കാണേണ്ടി വരുന്ന അവസ്ഥ. അപ്പോഴായിരിക്കും അടുത്ത് വന്നു പോയല്ലോ, കണ്ടുപോയല്ലോ, എന്തെങ്കിലും ഒന്ന് പറയണല്ലോ, ചിരിക്കണല്ലോ, ചിരിക്കാ പറയാ, ഒരു താൽക്കാലികമായി ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി അങ്ങും ഇങ്ങും നടത്തും. പിന്നെ അപ്പുറത്തേക്ക് മാറിയിട്ട് അവനെ കേൾപ്പിച്ചിട്ട് ഇവനൊരു കുത്തുവാക്ക് പറയാ, ഇവനെ കേൾപ്പിച്ചിട്ട് അവനൊരു കുത്തുവാക്ക് പറയാ. സ്ത്രീകളും ഈ വിഷയത്തിൽ മോശമല്ല. കുത്തുവാക്ക് പറയാ, കുത്തി പറയാ, ആരോപണം പറയാ, ഇതൊക്കെ വലിയ ഗൗരവമാണ്. അത് നമ്മുടെ സംസാരത്തിലെ സംസ്കാരമില്ലായ്മയാണ്. സംസാരത്തിനുമുണ്ട് ഒരു സംസ്കാരം. ആ സംസ്കാരം ഒരിക്കലും ഒരു മുഅ്മിൻ കുത്തുവാക്ക് പറയുന്നവനല്ല. വലല്ല ആൻ, മുഅ്മിൻ ശപിച്ചു പറയുന്നവനല്ല. വലൽ ഫാഹിഷി, മുഅ്മിൻ വൃത്തികേട് പറയുന്നവനല്ല. ഒരു മുഅ്മിൻ ഒരിക്കലും വൃത്തികേട് പറയൂല. വലൽ ബദീ, സംസ്കാരമില്ലാത്ത വർത്തമാനങ്ങളും വളിച്ച കോമഡികളും മുഅ്മിന് പറയൂല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദിയുടെ ജാമിഉൽ ഹദീസ് നമുക്ക് കാണാം. ചിലരുണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞത് വഷളാക്കും. കാണാമല്ലോ, ഇമാം തുർമുദി തന്നെ ഉദ്ധരിക്കുന്നുണ്ട്, മാ കാനൽ ഫഹ്ശു ഫീ ശൈഇൻ ഇല്ലാ ശാനഹു വമാ കാനൽ ഹയാഉ ഫീ ശൈഇൻ ഇല്ലാ സാനഹു. ഹബീബ് പഠിപ്പിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വൃത്തികേട് പറഞ്ഞുകൊണ്ട് ഒരു കാര്യത്തിൽ രസം കാണുക എന്നത് ആ കാര്യത്തെ അഭംഗിയാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാരും കൂടി ഒരുമിച്ച് ഒരു ജോലി ചെയ്യാണ്. അപ്പോഴാണ് ഒരു തമാശക്കാരൻ അതിലുള്ളത്. അവൻ ഒരു വൃത്തികേട് പറഞ്ഞ് എല്ലാവരും ചിരിപ്പിച്ചാൽ ചെയ്യുന്ന പണി മോശത്തിലായി തീരുമെന്നല്ലേ ഈ പറഞ്ഞത്. എന്നാൽ വമാ കാനൽ ഹയാഉ ഫീ ശൈഇൻ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ലജ്ജ നമ്മെ പ്രതികൂലമായി ബാധിക്കുന്നുവെങ്കിൽ ഗുണമുണ്ടാ ലജ്ജ കൊണ്ട് നീ ഏർപ്പെട്ടിരിക്കുന്ന കാര്യം ആ ലജ്ജ മുഖേന നിനക്ക് ഭംഗിയാക്കി അള്ളാഹു നൽകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഴക്ക് പിണക്കങ്ങളുടെ ഇടയിൽ ആ ചിലരുടെ യഥാർത്ഥ മേൽവിലാസം പുറത്തു വരാ. ചിലരെ എന്തെങ്കിലും ഒന്ന് പറയാൻ മറ്റു ചിലര് വഴക്കിന്റെ അവസരത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്താ. എന്തൊക്കെയായിരിക്കും രണ്ടാളും പരസ്പരം തർക്കിക്കുന്ന നേരത്ത് വിളിച്ചു പറയാ. ചീത്ത പറയുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം കാണാ. ഇത് എന്നെ കേൾക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും പൊതുവെ ലോകത്തിന്റെ അവസ്ഥ എങ്ങനെയാണല്ലോ. വഴക്ക് പിണക്കങ്ങൾക്ക് മനസ്സിന്റെ മുറിവ് ഉണക്കാൻ പറ്റാത്ത വിധം നാവ് കൊണ്ട് നമ്മൾ മുറിപ്പെടുത്തുകയാണ്. ഒരിക്കലും പറയാൻ പാടില്ലാത്തത് അവൻ എന്നെ പറ്റി പറഞ്ഞല്ലോ അന്ന് എന്ന് കേട്ടവൻ പറയും വിധം നമ്മുടെ നാവ് കൊണ്ട് മുറിക്ക, മറ്റൊരാളുടെ മനസ്സ് മുറിക്ക. ആരോപണങ്ങൾക്കൊന്നും ഒരു പഞ്ഞോല്ല. ഇന്ന് ആരോപണങ്ങൾക്ക് വല്ല പഞ്ഞോണ്ടോ? എവിടെ ആരോപണ? സോഷ്യൽ മീഡിയ തുറന്ന ആകെ രാഷ്ട്രീയക്കാരുടെ ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, വാട്സാപ്പിലും അത് തന്നെ. ആരോപണങ്ങളെ സംബന്ധിച്ച് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യർമി റജുലുൻ റജുലൻ ബിൽ ഫുസൂഖ്, ഒരാളെയും തെമ്മാടി എന്ന് പറയരുതേ. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കുറിച്ച് അവൻ പെരുങ്കള്ളനാ, അവൻ തെമ്മാടിയാ എന്ന് പറയല്ലേ എന്ന് മുഹമ്മദ് മുസ്തഫ. വലാ യർമീഹി ബിൽ കുഫ്രി, മറ്റൊരാളെ കുഫർ ചാർത്തി വിളിക്കല്ലേ. ചിലര് നമ്മൾ ഇരട്ടപ്പേര് വിളിക്കും അവനെ. ഒരു മുസ്ലിമിനെ കുറിച്ച് ചിലപ്പോ പറയാം അവനൊരു ശങ്കരന, അവൻ രാമന, അവൻ നാരായണന, ഇരട്ടപ്പേര് വിളിക്കണേ.
ഒരു കുഫറിലേക്ക് ചേർത്തിക്കൊണ്ട് മറ്റൊരാളെ കുത്തി കുത്തി പറയല്ലേ. ഇല്ലർത്തദ്ദത്ത് അലൈഹി ലം യകുൻ സാഹിബുഹു കദാലിക. നീ രാമനെന്ന് വിളിച്ചവൻ വിളി കേട്ടുവെങ്കിൽ അവൻ രാമനല്ലെങ്കിൽ ആ രാമനെന്ന് വിളിക്കുന്നതിന് മതം കൊടുക്കുന്ന ഗൗരവം ഏതൊരു കുഫറാണോ അതേലേക്ക് നീ എത്താൻ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരാളെ തെമ്മാടി എന്ന് നീ വിളിച്ചാൽ അള്ളാഹുവിന്റെ മുന്നിൽ അവൻ തെമ്മാടിയാവാനുള്ള യോഗ്യതയൊന്നുമില്ലെങ്കിൽ എടോ വിളിച്ചവനെ നീ തെമ്മാടിയായെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട സമയമായി ഇപ്പോഴെന്ന് ഓർക്കുക. നമ്മുടെ നാവിന് ഒരു നിയന്ത്രണം കൊടുക്കണ്ടേ? ഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫസ് വലാ യസ്ഖബ്. നമ്മോട് പറഞ്ഞതെന്താ? റമളാൻ വരുമ്പോൾ നിങ്ങളുടെ നാവിന് ഒരു പ്രത്യേക നിയന്ത്രണം വേണം. എന്താ കാരണം? നമ്മൾ നാവ് കൊണ്ട് മറ്റുള്ളവരെ പരിഹസിച്ചാൽ, മറ്റുള്ളവരെ അപഹരിച്ചാൽ നമ്മുടെ വ്രതം നഷ്ടപ്പെടുകയാണ്, നോമ്പ് നഷ്ടപ്പെടുകയാ. നമ്മുടെ നോമ്പ് ശരീരത്തിലെ പ്രത്യേകം പ്രത്യേകം ചില അവയവങ്ങൾക്കും പ്രത്യേകം നമ്മൾ കാണേണ്ടതുണ്ട്. ഉദാഹരണം നമ്മുടെ കണ്ണ്. നമുക്ക് റമളാൻ വരുമ്പോൾ നമ്മുടെ കണ്ണിനൊരു നോമ്പുണ്ട്. ഏതാണ് കണ്ണിന്റെ നോമ്പ്? നമുക്ക് കണ്ണുകൊണ്ട് ഒരുപാട് ഹറാമിനുള്ള സാധ്യതകളുണ്ട്. അതിന് നിയന്ത്രണം വെക്കാൻ ഞാനും നിങ്ങളും തയ്യാറായില്ല എങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ തന്നെ പലതും നമുക്ക് കാണാൻ പാടില്ലാത്തത് ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകും. ആ കാഴ്ചകൾ റമദാൻ വരുമ്പോൾ കാണാതെ കൊണ്ടുപോകേണ്ട ഒരു വ്രതം നമ്മുടെ കണ്ണിന് ഉണ്ടാവണം. എന്താണ് കാരണം? റമദാന് മാത്രം അങ്ങനെ, അത് റമദാനിനോടുള്ള ബഹുമാനമാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ മാസത്തെ ബഹുമാനിച്ചില്ലെങ്കിൽ റമദാൻ അള്ളാഹുവിന്റെ മുന്നിൽ വന്നിട്ട് നമുക്ക് എതിരെ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എപ്പോഴും റമദാൻ വരുമ്പോൾ നമ്മളൊക്കെ ദുആ ചെയ്യുകയോ മറ്റുള്ളവർ ദുആ ചെയ്യുന്നത് കേൾക്കുകയോ ആമീൻ പറയുകയോ ചെയ്തിട്ടുണ്ടല്ലോ. അല്ലാഹുമ്മ ജഅൽ ഹാദ അശ്ശഹ്റ അശ്ശരീഫൽ അലീമൽ മുബാറക റമളാന ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. ഈ പറയുന്ന വർത്താനത്തിന്റെ ഉദ്ദേശം എന്താ? പടച്ച റബ്ബേ, ഈ മുബാറക്കായ റമളാൻ ഞങ്ങളിലേക്ക് വന്നിട്ട് അല്ലാ, ഇത് ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, ഇത് അനുകൂലമാക്കണേ അല്ലാ എന്നതാണ് ഈ ദുആ. പടച്ചോനെ, എനിക്ക് റമളാൻ അനുകൂലമാക്കണേ അല്ലാ. അല്ലാഹുവേ, റമളാൻ ഒരിക്കലും എനിക്ക് എതിരെ പറയല്ലേ അല്ലാ. ഇങ്ങനെ റമളാൻ മാസം അനുകൂലമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ റമളാൻ നമുക്ക് അനുകൂലമാവണമെങ്കിൽ ഈ പ്രാർത്ഥനയുടെ കൂടെ നമ്മുടെ ചില അവയവങ്ങൾക്ക് നോമ്പ് വേണം. ആ പ്രത്യേക അവയവമാണ് ഒന്ന് കണ്ണ്. പിന്നെ അതിപ്രധാനപ്പെട്ട രണ്ടാമത്തെ അവയവം നമ്മുടെ നാവാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ വിഷയം നമുക്കൊന്ന് കൂടുതൽ വേറെ പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ തൽക്കാലം നിർത്താണ്. നാവ് കൊണ്ട് നമ്മുടെ നോമ്പിന്റെ പരിശുദ്ധി കളയാതെ നമുക്ക് പല വീക്ക്നെസ്സുകളും നമ്മുടെ നാവിലുണ്ട്. അത് നിയന്ത്രിക്കുന്നോടത്ത് അതിപ്രധാനമാണ്. സംസ്കാരമില്ലാത്ത വർത്താനം പറയല്ലേ. വലാ യർഫസ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാന്റെ നോമ്പിനെ സൂചിപ്പിച്ചുകൊണ്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നോമ്പുകാരന്റെ നാവ് കൊണ്ട് വൃത്തികേട് പറയല്ലേ, സംസ്കാരമില്ലാത്തത് പറയല്ലേ. മുഹമ്മദ് മുസ്തഫ നോമ്പ് തകർന്നടിഞ്ഞു പോകുന്ന ഒരു വലിയ വിഷയമാണ് നാവ് കൊണ്ട് വൃത്തികേട് പറയാ. ഗീബത്ത് പറയുന്നതല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഗീബത്ത് ബേസിക്കലി വൃത്തികേടാണ്. അത് മാത്രമല്ല വൃത്തികേട്, നമുക്ക് ലൈംഗിക രുചിയുള്ള വർത്താനം പറയണം, കുത്തുവാക്ക് പറയണം. ഇതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം മീഡിയകൾ മുഴുവനും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഗീബത്തുകൾ പറയാ, അതിന് വേദി കെട്ടി പറയുന്ന അവസരങ്ങൾ പോലും പലരും ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ രാഷ്ട്രീയത്തിന്റെ കൂലങ്കഷമായ ചർച്ചകൾ നടന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ഈ വേളയിൽ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചോ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചോ പറയുന്ന ഗീബത്തൊന്നും ഗീബത്ത് അല്ല എന്ന ചിലരുടെ ചിന്ത. അങ്ങനെയല്ല സഹോദര, അത് ഗീബത്ത് തന്നെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു മസ്അല ചോദിക്കാൻ വന്ന പെണ്ണ് തിരിഞ്ഞു പോകുമ്പോ ആ പെണ്ണിന്റെ വല്ലാത്ത ഒരു ശരീരപ്രകൃതം, നല്ല ഉയരുള്ള പെണ്ണ്, അവളെ കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ ഗീബത്തിന്റെ ഹുക്മുകളെ കുറിച്ച് പരിശുദ്ധ പ്രമാണങ്ങൾ പറയുന്നതിന് മുന്നേ ആയിഷ ബീവിയുടെ പരിമിതമായ അറിവ് കൊണ്ട് അവർ അന്ന് നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിന്റെ ഉയരത്തെ കുറിച്ച് പറഞ്ഞപ്പോ അവളൊരു പൊക്കമുള്ള പെണ്ണാണല്ലോ നബിയെ, കാലിന് നല്ല നീളാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞു. മോളെ, ആ പറഞ്ഞതിന് ഗീബത്തിന്റെ സ്ഥാനമുണ്ട് എന്നാണ് പഠിപ്പിച്ചത്. അത്രത്തോളം സ്വഹാബി വനിതകളെ പോലും തിരുത്തുന്നത് നാവിന്റെ അശ്ലീലമായ കാര്യങ്ങൾ പറയലല്ല, നാവ് കൊണ്ട് നമുക്ക് പറയൽ അനുയോജ്യമല്ലാത്ത പലതിലേക്കും നാവ് ഇടപെടുന്നോടത്ത കൃത്യമായി മഹാന്മാർ പഠിപ്പിച്ചു. ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ കാരണങ്ങളെ അല്ലെങ്കിൽ അതിന്റെ അടയാളങ്ങളെ തേടുന്നോടത്ത് നാവ് സംസ്കാരമില്ലാത്തത് പറയുന്നുവെങ്കിൽ ആ മനുഷ്യന്റെ പരാജയം അതിൽ നിന്ന് പഠിക്കാം. നമുക്ക് അത് തിരുത്താൻ അള്ളാഹു തന്ന ഏറ്റവും വലിയ അവസരമാണ് പരിശുദ്ധ റമദാൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഏതായാലും അവസാനിപ്പിക്കാൻ പോവാ. മൂന്ന് കാരണം നമ്മളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പരിശ്രമങ്ങൾ നമുക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം തുർമുദി അവിടുത്തെ ജാമിഇൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നത് കാണാം. അൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഉഖ്ബ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ഒരിക്കൽ ചോദിച്ചു, യാ റസൂലല്ലാഹ് മൻ നജാ, നബിയെ വിജയമെന്താ, നബിയെ വിജയമെന്താ, നബിയെ ഒരാൾ വിജയിക്കുന്നത് എങ്ങനെയാ? ഹബീബ് പഠിപ്പിച്ചു മൂന്ന് കാര്യങ്ങൾ. അള്ളാഹു ആ മൂന്നും നമുക്ക് പ്രായോഗിക തലത്തിൽ തരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പടച്ച റബ്ബ് നമുക്ക് ഭാഗ്യം നൽകട്ടെ. മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ വിജയം ഉറപ്പിക്കാം. ഒന്നാമത്തേത് ഉഖ്ബ റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അംലിക അലൈക ലിസാനക, നിന്റെ നാവിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിയണം മോനെ. നിന്റെ നാവിനെ നീ നിയന്ത്രിക്കുന്നവനാണോ? ഇവിടെ ഞാനിപ്പോൾ വർത്താനം പറയേണ്ടതാണ്, പക്ഷേ ഞാൻ പറയുമ്പോൾ പലതും പറയാൻ പാടില്ലാത്തത് പറയേണ്ടി വരുമെന്ന് ചിന്തിക്കുമ്പോൾ അത് പള്ളിക്കമ്മിറ്റി കൂടിയോടത്തായിരിക്കും, അത് മുസ്ലിയാറെ വിമർശിച്ചോടത്തായിരിക്കും, അത് മറ്റു പല രാഷ്ട്രീയ ചർച്ചകൾ പറഞ്ഞോടത്തായിരിക്കും. ചിലർ ചോദിച്ചതിന് പരിമിതമായ മറുപടി പറഞ്ഞതേ ഉള്ളൂ, പൂർണ്ണമായി പറഞ്ഞില്ല, അങ്ങനെ പറയാത്തോടത്തായിരിക്കും. മറ്റൊരാളെ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കണമല്ലോ, എനിക്ക് അവകാശമില്ലാത്തത് ഞാൻ പറയണമല്ലോ എന്ന് ചിന്തിച്ചാൽ അനുവദനീയമായ പലതും ഒഴിവാക്കുന്ന ആ സന്ദർഭത്തിൽ മഹാനായ ഹബീബ് പഠിപ്പിച്ചു, നിന്റെ നാവിനെ നിനക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞു, നിന്റെ നാവിന് നിയന്ത്രണമിടാൻ നിനക്ക് കഴിയുന്നുവെങ്കിൽ അതാണ് മോനെ ഒന്നാമത്തെ വിജയം. വിജയത്തിന്റെ ഒരു കാര്യം അതാണ്. രണ്ടാമത്തേത് വല്യസഅക ബൈതുക, നിന്റെ വീട് നിനക്ക് വിശാലമാവട്ടെ. നിന്റെ വീട്ടുകാരോടുള്ള സ്നേഹം നീ പ്രകടിപ്പിക്കണേ, നിന്റെ വീട്ടുകാർക്ക് ചെയ്യേണ്ടത് ചെയ്തു കൊടുക്കണേ, നിന്റെ വീട്ടിൽ നീ കുട്ടികളുടെ കൂടെ കുട്ടിയാവണേ, നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യക്ക് നീ കൂട്ടുകാരനാവണേ, നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ ഒരു വേലക്കാരനാവണേ, ഒരു അടിമയെപ്പോലെ നീ വീടിന്റെ അകത്ത് നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും സേവനം ചെയ്യണേ, നിന്റെ വീട് വൃത്തിയാക്കാൻ പ്രിയപ്പെട്ടവളെ നീ സഹായിക്കുന്ന ഒരു സഹായിയാവണേ, നിന്റെ കൊച്ചുമക്കളുടെ കൂടെ കളിയും ചിരിയുമായി നീ നിന്റെ കുടുംബത്തിന്റെ സന്തോഷമാവണേ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം സ്വന്തം ചെരുപ്പ് തുന്നിയിട്ടുണ്ട്.
സ്വന്തം വസ്ത്രം കഴുകിയിടാറുണ്ട്. അവിടുന്ന് അടുക്കള ജോലിയിൽ ഭാര്യമാരെ സഹായിക്കാറുണ്ട്. സ്വഹീഹുൽ ബുഖാരി. വാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകും. ഇങ്ങനെ അവിടുത്തെ വീട്ടുവേലകൾ ഹദീസ് നമുക്ക് മുന്നിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സുന്നത്തിന്റെ കൂലിയുള്ളതാ. ഒരു മനുഷ്യന് നെയ്യത്ത് വെക്കാതെ കൂലി കിട്ടുന്ന കാര്യമാണ് അവന്റെ വീട്ടുവേലയിൽ അവന്റെ ഭാര്യയുടെ കൂടെ അവൻ സഹായിക്ക എന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സഹായിക്കണൊക്കെ നല്ലതാ, പക്ഷേ ഭാര്യ ഭർത്താവും ഭർത്താവ് ഭാര്യയാവുന്ന അവസ്ഥയിലേക്ക് ഹൗസ് ഹസ്ബൻഡ് ആവാൻ നിൽക്കണ്ട. അത്യാവശ്യമൊക്കെ സഹായിച്ചു കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. ഒരു തേങ്ങ പൊതിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കനമുള്ള സാധനം അവളെടുത്താൽ പൊങ്ങൂല്ലെങ്കിൽ അതിന് സഹായിക്കുക. ഇടക്കിടക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുക, അതൊക്കെ വലിയ പുണ്യമാണ്. ഏതായാലും രണ്ടാമത്തെ കാര്യം പറഞ്ഞു, നിന്റെ കുടുംബത്തിന് നീ വിശാലമായിരിക്കണം. നിന്റെ കുടുംബത്തിന് നീ വിശാലമായിരിക്കണം. മൂന്നാമത്തേത് വബ്കി അലാ ഖതീഅതിക. ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. നിന്റെ പാപങ്ങളെ നിനക്ക് ഓർക്കാൻ കഴിയുമോ? ഒന്നിരുന്നിട്ട് ഓർക്ക. പടച്ചോനെ റബ്ബേ, ഞാൻ ചെയ്ത ഇന്ന പാപം അല്ലാരും അറിഞ്ഞതില്ല, നീ അത് മറച്ചു വെച്ച എന്നെ സഹായിച്ചതല്ലേ അല്ലാ. അള്ളാഹുവേ, ഞാൻ ഇന്നാലിന്ന തെറ്റ് ചെയ്തത് സമൂഹത്തിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ റബ്ബേ എന്നെ ഈ സമൂഹം ഒറ്റപ്പെടുത്തുമായിരുന്നു, നീ അത് മറച്ചു വെച്ച് എന്നെ സഹായിച്ചല്ലോ അല്ലാ. കാരുണ്യവാനായ അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് കരയാൻ, നമ്മുടെ പാപങ്ങളെ കുറിച്ച് ഓർത്ത് കരയാൻ കഴിയുമെങ്കിൽ ഹബീബ് സ്വഹാബിയോട് പറഞ്ഞു, മോനെ, എന്നാൽ ആ സ്വഭാവം നിനക്കുണ്ടോ? നീ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ മൂന്ന് സ്വഭാവം ഉണ്ടായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട സ്വഭാവമാണ് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.